Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നന്ദയും അതുപോലെ സുമംഗലയും ഒക്കെ അർജുനെ കൊണ്ടുവരുന്നതിനെ പറ്റിയൊക്കെ ഉണ്ടായിരുന്നുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ നമ്മുടെ അർജുൻ പറഞ്ഞു, വരാൻ എനിക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ വന്ന നന്ദയെടുത്തിയും അമ്മയൊക്കെ മടങ്ങി പോരണമല്ലോ, തനിയെ വരണമല്ലോ എന്ന് ചിന്തിച്ചിട്ടാണ് അവസാന നിമിഷം ഞാൻ ഇവരുടെ കൂടെ പോകുന്നതെന്ന്. പിന്നെ ഇവിടെ ചില കാര്യങ്ങൾ ചെയ്ത് പൂർത്തിയാക്കാനുണ്ട് എന്നും തോന്നിയെന്ന് പറയുമ്പോൾ പിങ്കി ഇങ്ങനെ നോക്കൂ കേട്ടോ എന്നതാണെന്നുള്ളത്. അപ്പോൾ ഗൗതം ഇങ്ങനെ നോക്കുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആ ഒരു ആകാംക്ഷയിലിരിക്കുക എന്ത് ചെയ്ത് തീർക്കാനാണെന്ന്. അപ്പോൾ വീണ്ടും ഒരു യാത്ര പറച്ചിൽ കൊണ്ട് മനസ്സ് വേദനിപ്പിക്കാനാണെങ്കിൽ നീ ഇങ്ങോട്ട് വരണ്ടായിരുന്നു അർജുൻ എന്ന് പറഞ്ഞുകൊണ്ട് അരുന്ധതിയുടെ വകയൊരു ഡയലോഗ്. അപ്പം എല്ലാവരും ഇങ്ങനെ നോക്കുക. ആ സമയം മോനെ ദേ നീ എന്നും എൻ്റെ കൂടെ ഉണ്ടാകുമെന്നുള്ളൊരു ആശ്വാസത്തിലായിരുന്നു ഞാനെന്ന് സുമംഗല. മോനെ, ഒരു വീട് മുഴുവൻ നിന്നെ കാത്തിരുന്നതും വേദനിച്ചതൊന്നും നീ കാണുന്നില്ലേ എന്ന് ലക്ഷ്മി ചോദിച്ചു. പിന്നെയും പോണം എന്ന് പറയാൻ എങ്ങനെയാ നിനക്ക് തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പം വേറെ ആരെയും നീ നോക്കണ്ട, നിനക്കൊരു ഭാര്യ ഉണ്ടല്ലോ ഇവിടെ, ദേ അവളുടെ കാര്യം നിനക്ക് നോക്കിക്കൂടെ? കണ്ണിലെ കൃഷ്ണമണി പോലെ ഞങ്ങൾ കാത്തു സൂക്ഷിച്ച പെണ്ണ്, അവളെ നീ ഓർക്കാത്തത് എന്താണെന്നൊക്കെ ചോദിച്ച അരുന്ധതി. നീ എന്നെ നീ വന്നിട്ട് അവളോട് ഒരു വാക്കെങ്കിലും മിണ്ടിയോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ അർജുൻ ഇങ്ങനെ അവളെ ഒരു നോട്ടം നോക്കി. അവളാണെങ്കിൽ മുഖത്ത് പോലും നോക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ദേ അവളെ സുരക്ഷിതമായി ഞങ്ങൾ നിന്റെ കൈകളിലേക്ക് ഏൽപ്പിക്കുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി അങ്ങ് പറഞ്ഞു. അപ്പോൾ അർജുൻ മോനെ, പിങ്കി മോളുടെ കാത്തിരിപ്പ് നീ കാണാതെ പോകരുത്, നിനക്ക് വേണ്ടി മാത്രമാ ഇവള് കഴിഞ്ഞ ഒരു വർഷം ജീവിച്ചിരുന്നതെന്ന് തന്നെ പറയാമെന്നും പറഞ്ഞ് നമ്മുടെ ലക്ഷ്മി പറഞ്ഞപ്പോഴത്തേക്കും പിങ്കിയുടെ കണ്ണൊക്കെ നിറഞ്ഞ് ഒഴുകാൻ തുടങ്ങി. ഗൗതമാണെങ്കിൽ പിന്നെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് അവൻ ഇങ്ങനെ നിൽക്കുക. ഇതൊക്കെ നുണയാണെന്നുള്ളത് അർജുൻ അറിയാമല്ലോ, പാവം അർജുൻ. എന്നിട്ട് അവിടുന്ന് പതുക്കെ എഴുന്നേറ്റു. എന്നിട്ട് ഏട്ടൻ്റെ മുന്നിലൂടെ, അതായത് നന്ദയ്ക്കും ഏട്ടനും മുന്നിലൂടെ ചെന്ന് പിങ്കിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ എന്ത് സംഭവിക്കുമെന്നുള്ളൊരു ടെൻഷനാണ് ഇവർക്ക് എല്ലാവർക്കും. അപ്പോൾ നമ്മൾ തമ്മിൽ അധികം കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല, വേണ്ടത്ര പരിചയപ്പെട്ടിട്ട് കൂടിയില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ ഇങ്ങനെ പിങ്കിയോട് പറയുക കേട്ടോ. പിങ്കിയുടെ മനസ്സിൽ എന്താണെന്ന് എനിക്കോ എൻ്റെ മനസ്സിൽ എന്താണെന്ന് പിങ്കിക്ക് പോലും അറിയില്ല എന്നും പറഞ്ഞ് അങ്ങനെയൊക്കെ നമ്മുടെ അർജുൻ പറയുന്ന സമയത്ത് നമ്മുടെ പിങ്കി ഇങ്ങനെ ഞെട്ടി നിൽക്കുക. അപ്പം അർജുൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും കേട്ട എല്ലാവരും ഇങ്ങനെ ആകെ അമ്പരപ്പോട് കൂടി തന്നെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും എന്നിട്ടും പിങ്കി എനിക്ക് വേണ്ടി കാത്തിരുന്നെങ്കിൽ അത് എന്നെ ആവില്ല, മറ്റാരെയെങ്കിലും ആവും എന്നും പറഞ്ഞുകൊണ്ട് അർജുൻ ഇങ്ങനെ പറഞ്ഞു. അപ്പം അർജുൻ അത് പറഞ്ഞത് കേട്ടപ്പോഴേക്കും നമ്മുടെ ഗൗതത്തിൻ്റെ നേരെ ഇങ്ങനെ ഒരു നോട്ടം പിങ്കി, ഗൗതം ആണെന്നുണ്ടെങ്കിൽ നന്ദ ഇങ്ങനെ നോക്കുന്നു. മൊത്തത്തിൽ ഇങ്ങനെ ആ ഒരു ഇത്. അപ്പം എല്ലാവരും ഇങ്ങനെ ആകെ തലയ്ക്ക് വട്ട് പിടിച്ചതുപോലെ അങ്ങനെ ഇരിക്കുക. അപ്പോൾ എന്ത് മഹാപാപമൊക്കെ നീ ഈ പറയുന്നത്? നിന്റെ താലിയും കഴുത്തിലിട്ട് നിന്നെ മാത്രം കാത്തിരുന്ന നിന്റെ ഭാര്യയെക്കുറിച്ചാണ് നീ പറയുന്നതെന്ന് ഓർമ്മ വേണമെന്ന് സുമംഗല അന്നേരം അർജുനോട് കയറി പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പം ഓ എല്ലാവരും ഇങ്ങനെ വല്ലാതെ ആയിട്ടോ. അപ്പോഴേക്കും അരുന്ധതി ഓടി കതച്ച് വന്നിട്ട് അർജുൻ, കഴിഞ്ഞ ഒരു വർഷം ഇവൾ എന്തുമാത്രം അനുഭവിച്ചിട്ടുണ്ടെന്ന് നിനക്കറിയാമോ എന്ന് ചോദിച്ചു. ഒരു പെണ്ണിന് ഭർത്താവിനെ നഷ്ടപ്പെടുമ്പോഴുള്ള വേദന എത്രമാത്രമാണെന്ന് നിനക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് അരുന്ധതി ഇങ്ങനെ കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കുന്നു. അത് കേട്ട് വല്യമ്മായി പ്രിയംവദയെക്കുറിച്ച് എത്രമാത്രം വർണ്ണിച്ചാലും എൻ്റെ മനസ്സിൻ്റെ കോണിൽ പോലും അത് സ്പർശിക്കില്ല എന്നും, കാരണം ഇവൾക്ക് എന്നെ കല്യാണം കഴിക്കാൻ ഒരു ശതമാനം പോലും താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം അതെനിക്ക് അറിയാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ ഇങ്ങനെ പറഞ്ഞു. അതൊക്കെ കേട്ട് പിങ്കി ഇങ്ങനെ എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അതുപോലെ തന്നെ നന്ദയും ഗൗതവും ഒക്കെ ഇങ്ങനെ ആകെ അമ്പരപ്പോട് കൂടി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ അർജുൻ എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് പോയതെന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട്. അപ്പോൾ അനുജന്റെ മുഖത്ത് പോലും നോക്കാനുള്ള മടി കൊണ്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ നിൽക്കുക കേട്ടോ. തൻ്റെ മനസ്സിലുള്ളതെല്ലാം പറഞ്ഞു തീർത്ത് നമ്മുടെ അർജുൻ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഇനിയും എൻ്റെ ജീവിതത്തിൽ ആരും കെട്ടുകഥകൾ പറഞ്ഞു തരണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ അർജുൻ അവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ നന്ദ അങ്ങോട്ടേക്ക് ചെന്ന് എന്താ അർജുൻ ഇതെന്ന് ചോദിച്ച്, ഞാനിപ്പോൾ പറഞ്ഞതാണ് ശരി, അത് മാത്രമാണ് ശരിയെന്ന് നമ്മുടെ അർജുൻ നന്ദയോട് പറഞ്ഞു. കണ്ണടച്ച് പിടിച്ചാൽ നമുക്ക് മാത്രമേ ഇരുട്ടാവുകയുള്ളൂ ഏട്ടത്തി, സത്യം ആ പകല് പോലെ തിളങ്ങും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദയോട് ഇങ്ങനെ പറയുവാണ് അർജുൻ. അപ്പോഴും പിങ്കിയും അതുപോലെ ഗൗതവും ഇങ്ങനെ തൊട്ടരികിൽ ഇത് കേട്ടോണ്ട് നിൽക്കുക. അരുൺ വന്നപ്പോൾ കഴിഞ്ഞ ഒരു വർഷം പിങ്കിയിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫോൺ വിളിച്ചത്. പക്ഷേ ഞാനാണ് സംസാരിക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഒരക്ഷരം പോലും പിങ്കി മിണ്ടിയില്ല. പിങ്കി കോൾ അങ്ങ് കട്ട് ചെയ്യുകയാണ് ചെയ്തതെന്നുള്ള കാര്യം നമ്മുടെ അർജുൻ അങ്ങ് പറഞ്ഞു. എന്നെ കാത്തിരിക്കുന്ന എൻ്റെ ഭാര്യ പോലും എന്ന് പറഞ്ഞുകൊണ്ട് പുച്ഛിച്ച് കാർക്കിച്ച് തുപ്പുവാണ് പിങ്കി എന്ന് പറയുന്ന നാണം കെട്ട അവളുടെ മുഖത്ത് നമ്മുടെ അർജുൻ. അങ്ങനെ വിളറി വെളുത്ത് പിങ്കി അവിടെ നിൽക്കുന്നു. ഒരു കടമ്പ കൂടി ഇനി എനിക്ക് പൂർത്തിയാക്കാനുണ്ട്, അതിനുകൂടിയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്നുള്ള കാര്യം അന്നേരം അർജുൻ പറഞ്ഞു. അതൊക്കെ കേട്ട് ഗൗതം ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പൊ എന്താണെന്ന് അറിയാനായിട്ടുള്ളൊരു ടെൻഷനിൽ നമ്മുടെ നന്ദ ഇങ്ങനെ പേടിച്ച് വിറച്ച് നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ എന്താണ് അടുത്ത കടമ്പ എന്നുള്ളത് അറിയാനായിട്ട് അപ്പോൾ നമ്മുടെ അർജുൻ പറഞ്ഞു അടുത്ത കടമ്പ എന്ന് പറയുന്നത് ഡിവോഴ്സ് ആണെന്ന്. അത് കേട്ട് എല്ലാവരും ഞെട്ടി. ഇരുന്നവരൊക്കെ ചാടി ചാടി അങ്ങോട്ട് എഴുന്നേറ്റു. ഡിവോഴ്സോ എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കഴിഞ്ഞ ഒരു വർഷവും പിങ്കിയുടെ ജീവിതം ഇവിടെ കുടുങ്ങിപ്പോയതിൻ്റെ ഒരേ ഒരു കാരണം ഞാൻ കെട്ടിയ താലിയാണെന്നും ആ താലി എനിക്ക് എറിയണമെന്നും ആ നിയമപ്രകാരം തന്നെ അത് അഴിച്ചങ്ങ് മാറ്റിയേക്കാം. അപ്പോൾ ഇഷ്ടമില്ലാത്ത ജീവിതം ജീവിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ദുരന്തമാണെന്ന് നമ്മുടെ അർജുൻ അന്നേരം പറയുന്നു. പിങ്കി ഇതൊക്കെ കേട്ട് ഇങ്ങനെ വല്ലാതെയായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ അർജുൻ എന്ന് പറഞ്ഞ് നന്ദ വിളിച്ചപ്പോൾ ഇവർക്കൊക്കെ വലിയ വിഷമം തോന്നിയാലും ഡിവോഴ്സ് എന്ന് കേൾക്കുമ്പോൾ പിങ്കിയുടെ ഉള്ളു സന്തോഷിക്കുന്നത് എനിക്ക് കാണാമെന്നും നമ്മുടെ അർജുൻ ഇങ്ങനെ പറഞ്ഞു. പിങ്കി അവിടെ ഇട്ട് നാറ്റിച്ച് കളഞ്ഞു എന്ന് തന്നെ പറയാം. ശരിക്കും പിങ്കി നാറി വെളുത്ത് തന്നെ അവിടെ അങ്ങനെ നിൽക്കുന്നത്. അപ്പൊ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അർജുൻ മോനെ നീ എന്തൊക്കെയാ ഈ പറയുന്നേ? ഒരു ബന്ധം മുറിച്ചു കളയുക എന്നൊക്കെ പറയുന്നതേ തറവാടികൾക്ക് ചേരുന്ന കാര്യമൊന്നുമല്ല. ഒരിക്കൽ താലി കെട്ടിയ ക്ഷമിച്ചും സഹിച്ചും ജീവിക്കാൻ പഠിക്കുകയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞ് സുമംഗലെ നീ ഒന്ന് പറഞ്ഞു കൊടുക്കും മകനോടെന്നൊക്കെ അരുന്ധതി. അന്നേരം അമ്മ എൻ്റെ സന്തോഷത്തിനിപ്പം മാത്രമേ നിൽക്കുകയുള്ളൂ എന്നുള്ള കാര്യം നമ്മുടെ അർജുൻ അന്നേരം പറഞ്ഞു. പിങ്കിക്ക് ഇപ്പോൾ ഒന്നുമില്ല, അവിടെ ഇല്ല ഇവിടെ ഇല്ല എവിടെ ഇല്ലാണ്ടായി പിങ്കിയുടെ അഹങ്കാരം കൊണ്ട്. പിങ്കി എന്നിട്ട് ഇങ്ങനെ മോങ്ങിക്കൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുക. എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നു. തൻ്റെ പറയാനുള്ള കാര്യങ്ങളെല്ലാം അർജുൻ മുഖത്ത് നോക്കി പറഞ്ഞു. ദുരഭിമാനത്തിന്റെ പേരിൽ ജീവിതം നശിപ്പിക്കുന്നതൊക്കെ പഴയ കാലമാണ്, ഇപ്പം അതൊന്നും നടപ്പാവുന്ന കാര്യങ്ങളല്ല എന്നും പറഞ്ഞു. ഈ ഡിവോഴ്സ് എല്ലാം പൂർത്തിയായതിനു ശേഷം ഞാൻ ഇവിടുന്ന് പോകുമെന്നുള്ള കാര്യം അർജുൻ ഇങ്ങനെ പറഞ്ഞു. അപ്പം എൻ്റെ പൊന്നുമോൻ പെട്ടെന്ന് ചാടിക്കയറി തീരുമാനങ്ങളൊന്നും എടുക്കരുത് എന്ന് നമ്മുടെ സുമംഗല അർജുനോട് പറയുന്നു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴും ഇങ്ങനെ കല്ലിന് കാറ്റ് പിടിച്ചതുപോലെ തന്നെ നിൽക്കുക കേട്ടോ നമ്മുടെ അർജുൻ. ആ സമയത്ത് അർജുൻ മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ നീറുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഒളിച്ചോട്ടം അതൊന്നിനും ഒരു പരിഹാരമില്ല. പ്രശ്നങ്ങളില്ലാത്ത ജീവിതമില്ല, മനുഷ്യരില്ല. അതിൻ്റെ പേരിൽ എല്ലാവരും വീട് വിട്ട് ഇറങ്ങാൻ തീരുമാനിച്ചാൽ എല്ലാ വീടുകളും താമസിക്കാൻ ആളില്ലാതെ കിടക്കുകയുള്ളൂ എന്ന് നമ്മുടെ നന്ദ അന്നേരത്തേക്കും പറഞ്ഞു. ഇതൊക്കെ കേട്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ ഒന്നും മിണ്ടാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുക. കാരണം വേറൊന്നുമല്ല, ഗൗതമാണല്ലോ ഇന്നത്തെ പ്രതി. അപ്പൊ ഏട്ടത്തി എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മനസ്സ് ഞാൻ മാറ്റാൻ തീരുമാനിച്ചിട്ടില്ല. പിങ്കി ഒരിക്കലും എന്നെ സ്നേഹിച്ചിട്ടില്ല, പിങ്കിയുടെ ജീവിതത്തിൽ ഒരിക്കലും ഞാനില്ല. അത് മനസ്സിലാക്കി ഞാനാണ് മാറിക്കൊടുക്കേണ്ടത്, അതിൻ്റെ ഉത്തരവാദിത്വം എനിക്കാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അർജുൻ പറയുമ്പോൾ, പിങ്കി നീ പറ മോളെ, നിന്റെ കാര്യങ്ങളൊക്കെ നീ പറ മോളെ, നിന്റെ ഇത്രയും കാലത്തെ കാത്തിരിപ്പിനെ പറ്റി, നിന്റെ പ്രാർത്ഥനകളെ പറ്റി നീ പറ മോളെ എന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി പിങ്കിക്കടുത്തേക്ക് ചെന്നു. അതൊക്കെ നിന്റെ നാവിൽ നിന്ന് കേൾക്കാൻ വേണ്ടി അവൻ കാത്തു നിൽക്കുന്നത്, പറ മോളെ പറ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അരുന്ധതി നിർബന്ധിക്കുന്നു. പക്ഷെ പിങ്കി ആരാ പൊന്നുമോൾ, ഒരക്ഷരം പോലും പിങ്കി മിണ്ടിയില്ല. പിങ്കി ഒന്നും മിണ്ടാതെ അക അവിടുന്ന് അകത്തേക്ക് കയറിപ്പോയി. പിങ്കി അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങനെ നിസ്സഹായതയോടുകൂടി ഇങ്ങനെ നിൽക്കുക. പിന്നെ പവിത്രയും മോഹിനിയും അതുപോലെ ലക്ഷ്മിയും കൂടെ പിങ്കിയെ കാണാൻ ചെന്നു. പിങ്കി മോളെ എന്നും പറഞ്ഞ് വിളിച്ചു. മോങ്ങിക്കൊണ്ട് അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ കുറ്റപ്പെടുത്താൻ വന്നതാണെന്നൊന്നും മോള് കരുതരുത്. വന്ന് കയറിയ ഉടനെ ഡിവോഴ്സ് വേണമെന്ന് അർജുൻ പറഞ്ഞതിനെ ഞാൻ ഒരിക്കലും ന്യായീകരിക്കുകയുമല്ല. പക്ഷേ അതിനൊക്കെ മീതെ മോൾ ആലോചിക്കേണ്ട ഒരു കാര്യം ഉണ്ടെന്നുള്ള കാര്യം നമ്മുടെ ലക്ഷ്മി അന്നേരം പറയണു. പിങ്കി ഭയങ്കര കരച്ചിലാ. നിന്നെ അത്രയ്ക്കിഷ്ടപ്പെട്ട് ഒരുമിച്ച് ഒരു ജീവിതത്തെക്കുറിച്ച് ഒരുപാട് സ്വപ്നം കണ്ട് താലി ചാർത്തിയതാ മോളെ അർജുൻ. ആ അർജുനെ നീ ഇങ്ങനെ ചതിക്കരുത് എന്നൊക്കെ പറഞ്ഞു നമ്മുടെ ലക്ഷ്മി. അപ്പോഴേക്കും പിങ്കിയുടെ മുഖമൊക്കെ വല്ലാതെ ആയിട്ടോ. അന്ന് നടന്ന ആ കാര്യങ്ങൾ, ഇവരുടെ വിവാഹ ദിവസമൊക്കെ പിങ്കി അന്നേരം ഓർക്കുക. അവൻ്റെ മനസ്സ് എത്രത്തോളം നീറുന്നുണ്ടെന്ന് നീ ഒന്ന് മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞു. ദേ ഈ ഈ വിവാഹം എന്ന് പറയുന്നത് ഒരു താലിച്ചരട് നമ്മുടെ കഴുത്തിൽ ചാർത്തി തന്ന് അവിടെ നിന്ന് തൊട്ട് അവരുടെ ഇണയെ അവരുടെ കൂടെ കൂട്ടി ജീവിതത്തിൽ പുതിയ നിറങ്ങൾ ഉണ്ടാക്കിയെടുത്ത് ആ ഒരു ജീവിതം വളരെ സന്തോഷമുള്ളതാക്കി മാറ്റുകയാണ് വേണ്ടത്, അർത്ഥമുള്ളതാക്കി മാറ്റണം. അങ്ങനെ പിങ്കിയോട് വിവാഹം എന്ന പവിത്ര ബന്ധത്തെക്കുറിച്ചും അതിൻ്റെ അർത്ഥത്തെ പറ്റിയൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ സംഭവിക്കുന്നതായ ആ ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങളും ഇതെല്ലാം എന്നിട്ട് ലക്ഷ്മി പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ ദേ വിവാഹം കഴിയുന്നു, നേരം വെളുക്കുന്നു, അവനിവിടുന്ന് പോകുന്നു, ജോലി തിരക്ക് കൊണ്ടാണെന്നൊക്കെ ആദ്യം ഞങ്ങൾ കരുതിയെങ്കിലും അതല്ല എന്ന് ഞങ്ങൾക്കൊക്കെ പിന്നെ മനസ്സിലായി. ഒറ്റ ദിവസം കൊണ്ട് തന്നെ അർജുൻ്റെ മനസ്സ് കലങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അത് ക്രൂരതയാണ് മോളെ എന്നും പറഞ്ഞുകൊണ്ട് പിങ്കിയോട് നമ്മുടെ മോഹിനിയും പറയണു. അങ്ങനെ ഇവരെല്ലാവരും പിങ്കിയോട് സംസാരിക്കുക. ആ പാവം പറയുന്നത് കേട്ടിട്ട് സത്യത്തിൽ എനിക്ക് വിഷമമായെന്നും പറഞ്ഞു പവിത്ര. അങ്ങനെ എല്ലാവരും പിങ്കിയെ ആട്ടി ഓടിക്കുന്ന പോലെ ആയിട്ടോ. അപ്പം മരിച്ചു എന്ന് പോ മരിച്ചു പോയി എന്ന് കരുതിയ ഒരാളല്ലേ മോളെ തിരിച്ചു വന്നിരിക്കുന്നത്, അതും ജയിൽ ശിക്ഷയൊക്കെ കഴിഞ്ഞിട്ട് നീ എന്തുകൊണ്ടാ അത് മനസ്സിലാക്കാത്തത്? ഇനിയും അവനെ വേദനിപ്പിക്കാതിരിക്കുക എന്നുള്ളതല്ലേ നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും ഇങ്ങനെ പറഞ്ഞു. അപ്പൊ എല്ലാവരും ഇങ്ങനെ പിങ്കിയോട് പറഞ്ഞപ്പോ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞോ? ഏഹ് എല്ലാവർക്കും അർജുനെ കുറിച്ച് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞോന്നാ ഞാൻ ചോദിച്ചതെന്ന് പിങ്കി. പിങ്കി, നീ എന്തെങ്കിലും പറയുന്നു പ്രതീക്ഷിച്ചല്ലേ ഞങ്ങൾ ഇത്രയ്ക്കൊക്കെ പറഞ്ഞതെന്ന് മോഹിനി ചോദിക്കുമ്പോ അർജുൻ അർജുന നിങ്ങളുടെ ആള്, ഈ വീടിന്റെ സ്വത്ത്, അതുകൊണ്ടാ അയാൾ വന്നപ്പോ നിങ്ങളുടെ എല്ലാവരുടെയും നാവ് അർജുന് വേണ്ടി മാത്രം സംസാരിച്ചതെന്ന് പിങ്കി. കഴിഞ്ഞ ഒരു വർഷമായി നിങ്ങളുടെ കൂടെ ജീവിക്കുന്ന ഈ പ്രിയംവദ, ഈ പിങ്കി നിങ്ങൾക്കിപ്പോ ആരും അല്ലല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മോളെ എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും വിളിച്ചു. പിങ്കി മോളെ, നീ എന്താ ഈ പറയുന്നതെന്ന് ലക്ഷ്മിയും ചോദിച്ചു. ഭയങ്കര കരച്ചിലാ പിങ്കി. അതുകൊണ്ടാ സകല കുറ്റവും ഇപ്പൊ എൻ്റെ തലയിൽ വെച്ചിട്ട് പ്രതിയാക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും ഉത്സാഹം എന്നൊക്കെ പറയുമ്പോ നിന്റെ കുറ്റം കൊണ്ടല്ലേ അർജുൻ നാട് വിട്ടത് തന്നെ എന്ന് മോഹിനി ചോദിച്ചപ്പം ഞാൻ സമ്മതിക്കുന്നു, ഞാൻ തെറ്റുകാരിയാ, തെറ്റുകാരി തന്നെയാ. പക്ഷേ അതിന് കാരണം എന്താണെന്ന് അറിയോ? അർജുൻ പറഞ്ഞ കുറ്റം ഞാൻ ഒറ്റയ്ക്കൊന്നും അല്ലല്ലോ ചെയ്തത്, ആണോ? മറ്റേ പ്രതിയെ വിചാരണ ചെയ്യണ്ടേ എന്ന് ചോദിച്ചു, ശിക്ഷ വിധിക്കണ്ടേ എന്നൊക്കെ നമ്മുടെ പിങ്കി ചോദിച്ചപ്പോ ഇവരുടെ എല്ലാവരുടെയും മുഖം അങ്ങോട്ട് വല്ലാതെയായി. അതെന്താ, അതിനെക്കുറിച്ച് എന്താ അമ്മായി ഒന്നും ഇതുവരെ സംസാരിക്കാത്തതെന്ന് ഇങ്ങനെ ചോദിച്ചപ്പോ നമ്മുടെ ലക്ഷ്മി, നീ ചോദിച്ചതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി എന്ന് നമ്മുടെ ലക്ഷ്മി പറഞ്ഞു. സഹോദരങ്ങൾ തമ്മിൽ തല്ലി പിരിയണോ അല്ലേ, നിനക്കതാണ് വേണ്ടതല്ലേ എന്ന് ചോദിച്ചു ലക്ഷ്മി. അങ്ങനെ അതാണ് നിന്റെ അങ്ങനെ ആ ഒരിത് ഏ എന്നിട്ട് പറഞ്ഞു, വിവാഹത്തിന് മുൻപ് നിന്നെ സ്നേഹിച്ചു എന്നുള്ളൊരു തെറ്റു മാത്രമേ എൻ്റെ പൊന്നുമോൻ ചെയ്തിട്ടുള്ളൂ. എൻ്റെ മകനെ ഉപേക്ഷിച്ച് അവൻ്റെ ജീവിതത്തിൽ മറ്റൊരു പെണ്ണുണ്ടെന്ന് അത് മനസ്സിലാക്കി അവനെ ഉപേക്ഷിച്ച് നീ നിന്റെ ജീവിതം തിരഞ്ഞെടുത്താൽ മാത്രമേ നിന്റെ ജീവിതം രക്ഷപ്പെടുകയുള്ളൂ എന്ന് ലക്ഷ്മി പറഞ്ഞു. എങ്കിൽ മാത്രമേ അർജുൻ്റെ ജീവിതം നന്നാവൂ, എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി ഞാൻ പറയുന്നതെന്നൊക്കെ ലക്ഷ്മി പറയുമ്പോൾ അപ്പോൾ ഞാൻ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ തീരെഴുതണം അല്ലേ? എന്നാലല്ലേ അമ്മായിയുടെ പ്രിയ മരുമകൾക്ക് ഭർത്താവിൻ്റെ കൂടെ സുഖമായിട്ട് കഴിയാൻ പറ്റുകയുള്ളൂ അല്ലേ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ പിങ്കി ഇത്രയും ഇതൊക്കെ കേട്ടിട്ട് ഇവരിങ്ങനെ ഛേന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തല കുനിച്ച് നിൽക്കും കേട്ടോ. ഇതിനെ നന്മയെന്നൊന്നും അല്ല വിളിക്കേണ്ടത്, ഇതിനെയൊക്കെ സ്വാർത്ഥതയെന്നാണ് പറയേണ്ടതെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ ലക്ഷ്മിയോട് പറയുന്നു. ഇത് എന്നത് ഈ പറയുന്നതെന്ന് ആലോചിച്ചുകൊണ്ട് ഇവരിങ്ങനെ നിൽക്കുക. അപ്പൊ പിങ്കിയുടെ ജീവിതം എങ്ങനെയായാലും നിങ്ങൾക്കാർക്കും ഒരു കുഴപ്പമില്ലല്ലോ, അർജുൻ ആഗ്രഹിച്ച ആ ജീവിതം കിട്ടണം, അത്രയല്ലേ എല്ലാവർക്കും ഉള്ളൂ, അതല്ലേ എല്ലാവരും ആഗ്രഹിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ മോളെ അർജുൻ നിന്നെ എങ്ങനെ ഉപദ്രവിച്ചു എന്നാണെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ മോഹിനി ചോദിച്ചപ്പോ അവൻ അവൻ നിന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ തിരിച്ചു വന്നത്. അങ്ങനെ പിങ്കിയോട് കാര്യങ്ങളെല്ലാം ഇവർ പറയുമ്പോൾ പിങ്കി ഇവരോടെല്ലാം തറുതലയും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പിങ്കി അല്ല കുറ്റക്കാരി എന്നുള്ള ഇതില് ഇതിനെ സ്നേഹമെന്നല്ല പറയേണ്ടത്, ഇതിനെ വിളിക്കേണ്ടത് ചതിയെന്നാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി എന്നോടുള്ള ഇഷ്ടവും എന്നോടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അർജുൻ വന്നൊരു ബോംബിട്ടാൽ ഉടനെ കരഞ്ഞ് ഞാൻ കാല് പിടിക്കുമെന്ന് നിങ്ങളൊക്കെ കരുതിയോ എന്നിങ്ങനെ പിങ്കി ചോദിക്കുന്നു. അങ്ങനെ പിങ്കിയുടെ അഹങ്കാരം നാൾക്ക് നാളെ വർദ്ധിച്ചുകൊണ്ടേ ഇരിക്കുവാണ്. നോക്കാത്ത ദേവനെ തൊഴാൻ അത്രയ്ക്ക് ഗതികെട്ടവളൊന്നും അല്ല ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കി. അങ്ങനെ പിങ്കിയും ദേ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലാ. എന്നെ വേണ്ടാത്തവരെ ഒരു മിനിറ്റ് മുൻപ് വേണ്ട എന്ന് വെക്കാനുള്ള ആത്മബലമുള്ളവള് തന്നെയാ ഞാനെന്നൊക്കെ പറഞ്ഞപ്പോ പിങ്കി മോളെ നീ വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല, നീ മനസ്സ് വെച്ച് തടഞ്ഞാൽ നീ നോക്കിക്കോ അർജുൻ മോൻ ഈ വീട് വിട്ട് ത പോവില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ലക്ഷ്മി പറഞ്ഞപ്പോ ഞാൻ ആരാ ഞാൻ ആരാണെന്ന് പിങ്കി ചോദിക്കുന്നു. ആരുമല്ല, ഇവിടുത്തെ ആരുമല്ല, അതിനേക്കാളും വേണ്ടപ്പെട്ടവരാണല്ലോ നിങ്ങളെല്ലാവരും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് പിങ്കി കിടന്ന് അലമുറയിട്ട് പറയുമ്പോൾ ഗൗതത്തിനേക്കാളും നല്ലവനാണ് അർജുൻ എന്നുള്ള കാര്യമൊക്കെ ഇവർ പറയുന്നുണ്ട്. അവിടെ ആര് കേൾക്കാൻ, അത്ര നല്ലവനാണ് അയാളെങ്കിൽ ഞാൻ ഒരാളെ സ്നേഹിച്ചു എന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്നോട് നേരിട്ട് സംസാരിക്കുമായിരുന്നല്ലോ ഇല്ലേ എന്ന് നമ്മുടെ പിങ്കി ചോദിക്കുക. പിങ്കി എന്നിട്ട് അതും അർജുൻ്റെ തലയിൽ കയറ്റി വെച്ചു. സംസാരം പരസ്പരം സംസാരിച്ച് തീർക്കാൻ പറ്റാത്ത വിഷയമായിരുന്നെങ്കിൽ ഡിവോഴ്സ് അന്നേ തരാമായിരുന്നല്ലോ ഇല്ലേ? എന്തിന് ഇത്രയും നാൾ എൻ്റെ ജീവിതം ഹോമിച്ചു? മോനെ നീ ഇങ്ങനെയൊന്നും പറയരുതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി അന്നേരം പറയാം, അവൻ അത്രയ്ക്ക് മര്യാദ കെട്ടവനായിരുന്നെങ്കിൽ അവനെ ചതിച്ച ഒരു പെണ്ണ് വീട്ടിലുണ്ടെങ്കിൽ അവൻ മറ്റൊരു ജീവിതം തേടി പോവില്ലായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ആ ഇനി നീ അർജുനെ ഉപേക്ഷിച്ച് മറ്റൊരു ജീവിതത്തിലേക്ക് പോയാലും നിനക്ക് കിട്ടുന്ന ജീവിതം നല്ലതാകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു ലക്ഷ്മി. അങ്ങനെ ഓരോന്നോരോന്ന് ചോദിക്കാം. പലരെയും നമ്മൾ കാണും, മനസ്സിലിടം കൊടുക്കുകയും ചെയ്യും. പക്ഷേ ഈശ്വരൻ കൂടി കാവൽ നിൽക്കുന്ന നിമിഷത്തിലാ മോളെ ഒരു പെണ്ണിന്റെ കഴുത്തിൽ താലി വീഴുന്നതെന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ പിങ്കിയെ പറഞ്ഞിങ്ങനെ ഇതാക്കാൻ ശ്രമിക്കാം. ദേ അല്ലെന്നുണ്ടെങ്കിൽ ഇതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു ഇതൊക്കെ പറഞ്ഞ് ലക്ഷ്മി ഇങ്ങനെ പിങ്കിയെ ഉപദേശിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും കാത്തിരുന്ന് കാണാം ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.